ഡോക്ടർ ഹിബ, എന്താണ് ഡിപ്രഷൻ?
ഡിപ്രഷൻ എന്നുള്ളതിന് പലർക്കും പല രീതിയിൽ എക്സ്പ്ലനേഷൻ ഉണ്ട്. എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാനൊരു കഥയിലൂടെ പറഞ്ഞുതരാം.
ശരി.
ഉദാഹരണത്തിന് നിങ്ങളൊരു ബാഗിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട്, നിങ്ങൾ എന്താണ് ഒരു കവറിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ബാഗിൽ വെക്കുകയാണ്. എന്നിട്ട് അതെടുത്തിട്ട് ദിവസവും എന്താണ് നിങ്ങൾ പോകുന്ന ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അതുപോലെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതെടുത്ത് പുറത്ത് വെക്കുന്നില്ല, ഫുൾ ടൈം ഈ ബാഗിലുണ്ട്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 ആഴ്ച നിങ്ങൾ ആ ഉരുളക്കിഴങ്ങ് കൊണ്ടുപോയി വരികയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഉരുളക്കിഴങ്ങിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ചീഞ്ഞളിഞ്ഞ ആകെ.
ചീഞ്ഞളിഞ്ഞിട്ടുണ്ടാവും. ഇതുപോലെ തന്നെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ.
അതായത് ഈ ചീഞ്ഞളിഞ്ഞത് നമ്മളിപ്പോൾ ആ ബാഗിൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഫയൽസ് ഉണ്ടാവും, നമ്മൾ വെക്കുന്ന ഫുഡ് ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടാവും. അതിനൊക്കെ ഈ മണവും ഈ ഇതൊക്കെ എഫക്റ്റ് ചെയ്യുമല്ലോ നമ്മൾ ഈ ബാഗിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വെക്കുമ്പോൾ.
അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതായത് ഈ ഉരുളക്കിഴങ്ങിനെ നമ്മൾ നെഗറ്റീവ് ഇമോഷനായിട്ട് എടുക്കാം, നമ്മൾ ദേഷ്യമാവാം, നമ്മൾ സങ്കടമാവാം. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ശരീരം മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കുമ്പം ഭാവിയിൽ അത് നമ്മളെ പല രീതിയിലായിട്ട് നമ്മളെ മൈൻഡിനെ ആണെങ്കിലും പിന്നീട് അത് കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിനെയും ബാധിച്ചു തുടങ്ങും.
ഓക്കെ ഓക്കെ. ഡോക്ടറെ, ഈ ഡിപ്രഷനും സങ്കടവും എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം?
ഡിപ്രഷൻ എന്ന് പറയുന്നത് സങ്കടം തന്നെയാണ്. പക്ഷേ ഈ സങ്കടത്തിൻ്റെ ഇടയിൽ നമുക്ക് സന്തോഷിക്കുന്ന മൊമെന്റ്സും ഉണ്ടാവും.
ആ
പക്ഷേ ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഈ ആൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ
അതേപോലെ ഇവർക്ക് എൻജോയ് ചെയ്തിരുന്ന കാര്യങ്ങൾ പിന്നീട് എൻജോയ് ചെയ്യാൻ പറ്റാതെ അവർക്ക് അതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അവർ ചെയ്തിരുന്ന ഹോബീസ്, ഉറക്കമില്ലായ്മ വരിക, വിശപ്പില്ലായ്മ വരിക, എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര സ്ലോ ആയിട്ടാവുക, ക്ഷീണം, എപ്പോഴും ഒരു കാരണമില്ലാതെ ക്ഷീണം വരിക, ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 ആഴ്ചത്തോളം വരുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് ആ ആൾക്ക് ഡിപ്രഷനാണ്. അതായത് ഇതിനൊന്നും കാരണങ്ങളില്ല, ഫിസിക്കലായിട്ട് അവർക്ക് കാരണങ്ങൾ
ഒരു പുറമേ നോക്കുന്ന സമയത്ത് ഇതൊന്നും സംഭവം എന്താണെന്നുള്ളത് തന്നെ ഉണ്ടാവില്ല.
ഇല്ല, പക്ഷെ അവർക്കിതുണ്ട്, അവർക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോഴാണ് അതിനെ ഡിപ്രഷൻ എന്ന് ടേം ചെയ്യുന്നത് നമ്മൾ.
ഓക്കെ ഓക്കെ. ഈ ഡിപ്രഷനുള്ള ആൾക്ക് ചികിത്സ ഉണ്ടോ?
തീർച്ചയായിട്ടും അവർ ചികിത്സ തേടേണ്ടതാണ്. പക്ഷേ ഇത് ഡിപ്രഷനിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മളെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആളുകളും ഈ ഒരു ഡിപ്രഷൻ എന്ന രോഗത്തിലേക്ക് എത്തില്ല. പലർക്കും സാഹചര്യങ്ങളാവാം, പക്ഷെ അതിനൊക്കെ നമ്മൾ തരണം ചെയ്യാൻ എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ മൂവോ അല്ലെങ്കിൽ ആ ഒരു സൈക്കോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ പല പല രീതിയിലുള്ള ടെക്നിക്സ് ഉണ്ട്, അതെന്തെങ്കിലും അപ്രോച്ച് ചെയ്യായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു കൂട്ടം ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ കേരളത്തിൽ തന്നെ 10% ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ട് എന്നാ.
10% ആളുകൾക്കോ?
അതിലാകെ 1% മാത്രമാണ് ട്രീറ്റ്മെന്റിനായിട്ട് വരുന്നത്.
ഓ
കാരണം എന്താന്ന് വെച്ചാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ പിന്നീട് ഇവരൊരു മാനസിക രോഗിയായിട്ട് മുദ്ര കുത്തപ്പെട്ടാലോ, അല്ലെങ്കിൽ ഭ്രാന്തനാണ്, ഭ്രാന്തന്റെ മോളെ ആരും കല്യാണം കഴിക്കില്ല, ഭ്രാന്തൻ ആരും കല്യാണം കഴിപ്പിച്ചു കൊടുക്കില്ല, മോളെ ആരും കെട്ടൂല എന്നുള്ള പേടി കാരണം പലരും അത് മടിക്കുകയാണ്, പോവില്ല എന്നുള്ളതാണ്.
ആ ആ. അപ്പോൾ ഡോക്ടറെ, ഒരാൾക്ക് ഈ ഡിപ്രഷൻ വരുന്നത് എങ്ങനെയാണ്? എന്തൊക്കെ കാരണം കൊണ്ട്?
പല കാരണം കൊണ്ടാവാം. ഇപ്പൊ മെയിനായിട്ട് അതിൽ ഹോർമോണൽ ചേഞ്ചസ് വരുന്നുണ്ട്.
പിന്നെ അതേപോലെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ചാൻസ് ഉണ്ട് ഡിപ്രഷൻ വരാൻ. പെണ്ണുങ്ങളിലാണ് കൂടുതൽ ചാൻസ് വരുന്നത്. കാരണം പ്രത്യേകിച്ച് ഗർഭിണി എന്താണ് പ്രസവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലുള്ള ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് കാരണം ചില ആളുകൾക്ക് കുട്ടികളെ പോലും നോക്കാൻ താല്പര്യമില്ലാതെ അവർക്കൊരു മാനസികാവസ്ഥയാണത്.
ആ ആ
പക്ഷെ അത് നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാവില്ല, കുട്ടിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാ എന്നേ മനസ്സിലാവും, ആ ഒരു രീതിയിലേ നമ്മൾ മനസ്സിലാക്കിയെടുക്കുള്ളൂ. പക്ഷെ അത് ആക്ച്വലി ഒരു ഡിപ്രഷനാണ്.
ആ ആ I see. ആ ആ
പിന്നെ അതേപോലെ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അതായത് നമുക്ക് പേടിയും എന്താണ് അഡ്രിനാലിൻ എന്നൊക്കെ പറയുന്ന ഹോർമോൺസ് ഉണ്ട്. അതായത് സാധാരണഗതിയിൽ നമുക്കിപ്പോൾ ചൂടുവെള്ളം തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൈ വലിക്കുന്നത് ഈ ഹോർമോൺ കാരണമാണ്.
ആ
അതായത് ഒരു ഡേഞ്ചർ ഉണ്ടെങ്കിൽ അവിടുന്ന് അതിനെ എന്താണ് അതിനെ തടുക്കാനോ അല്ലെങ്കിൽ അതിനോട് പോരാടാനോ അല്ലെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് മാറാനോ ഉള്ള ഒരു ഹോർമോണാണ് ഈ അഡ്രിനാലിൻ എന്ന് പറയുന്നത്.
ആ ആ
പക്ഷെ അമിതമായ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഇത് അമിതമായി കഴിഞ്ഞാൽ ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും ഇത് നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കര കൂടുതലായിരിക്കും. എപ്പോഴും നമ്മൾ ആ ഒരു ഡേഞ്ചർ സ്റ്റേറ്റിലാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളെ മൈൻഡിന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ശരി.
അതേപോലെ നമുക്ക് സന്തോഷം തരുന്ന കുറച്ച് ഹോർമോൺസ് ഉണ്ട്, അതിൻ്റെ ഒക്കെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനത്തെ ഒരു ഭയങ്കര സങ്കടമൊക്കെ ആയിട്ട് വരുന്നത്.
ആ I see. ആ ആ ആ
അപ്പോൾ ഇതൊക്കെ ശരിക്കും നമുക്ക് വീട്ടിൽ നിന്നിട്ട് ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പോൾ സെറട്ടോണിൻ പറയുന്ന ഹോർമോൺ എന്നൊക്കെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി കാരണം ഇത് കൂടാനത് വളരെയേറെ സഹായിക്കും.
ഓക്കെ ഓക്കെ.
ഒരു പ്രത്യേകിച്ച് 11 to 3 മണിൻ്റെ ഇടയിലുള്ള വെയിൽ ദിവസം ഒരു അരമണിക്കൂർ കൂടാ എന്താണ് മേല് കൊള്ളിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
ആ ആ
അതേപോലെ ഒരു 45 മിനിറ്റ് ദിവസവും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള സ്ട്രെസ് ഹോർമോൺ പോകാനത് വളരെയേറെ സഹായിക്കും.
I see.
പ്രത്യേകിച്ച് രാവിലെ ആണെങ്കിൽ വളരെയേറെ സഹായിക്കും.
ആ ആ
പിന്നെ അതേപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ട്. അത് നമ്മളെ ഭക്ഷണത്തിൽ ഇപ്പോൾ ഈ ഫ്ലേക്സ് സീഡ്, ചിയാ സീഡ് എന്നൊക്കെ പറഞ്ഞിപ്പം വളരെയേറെ ശ്രദ്ധയായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൂടുകയാണ്. അപ്പം അതേപോലെ മത്തൻ കുരുവൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന സാധനമാണ്.
അതെ അതെ.
അതേപോലെ തണ്ണീർമത്തൻ്റെ കുരു, ഇതൊക്കെ വറുത്ത് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പൊടിപ്പിച്ചിട്ട് ഒരു പാലിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ എഫക്റ്റ് കിട്ടും എന്നുള്ളതാണ്.
ആ ആ ഡിപ്രഷനുള്ള ആൾ ഒരിക്കലും എനിക്ക് ഡിപ്രഷനാണ് അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു രോഗമാണ് എന്നുള്ളവർ സമ്മതിച്ച് തരില്ല.
തരില്ല.
ഓരെ കണ്ടെത്തിയിട്ട് ഓരെങ്ങനെ കൈകാര്യം ചെയ്യാം? കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചികിത്സയിലേക്ക് എത്തിക്കാം?
ഒന്ന് അവരോട് പറഞ്ഞാൽ തന്നെ അവർ കേൾക്കുന്നൊരു സാഹചര്യമാവാം ചില സാഹചര്യങ്ങളിൽ. അതായത് ചില ആളുകൾ ഒരാൾ കേട്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് കാത്തു നിൽക്കുന്ന ആളുകളുണ്ടാവും.
ആ ആ ആ
ചില ആളുകളിൽ എന്താന്ന് പറഞ്ഞാൽ ആണുങ്ങളിൽ പ്രത്യേകിച്ച് ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ എന്നും സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് പറയുന്ന ഒരു കാലമായിരുന്നു.
അതെ
കരയാൻ പാടില്ല, നീ ഒരു ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാലമാണ്.
അതെ.
അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ആണുങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ ഭയങ്കര മടിയാണ്.
ഉം, ഉം.
പക്ഷെ ആ ആളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക എന്നുള്ളത് കൂടെയുള്ളവരുടെ ഉത്തരവാദിത്തമാണ് ശരിക്കും.
ആ ആ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം വരുത്താൻ കഴിയും. അതേപോലെ തന്നെ ഇതിനൊരു കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ പല സൈക്കോ തെറാപ്പികൾ അല്ലെങ്കിൽ എന്താണ് ഈ കൗൺസിലിംഗ് പോലത്തെ സാധനങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ആളുകളിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഇങ്ങനെ മെന്റലി ഭയങ്കര ഡൗൺ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു കാര്യം ഒരു കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ഒരു സങ്കടം ഒരു ദേഷ്യമാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്. ലവ് ലെറ്റർ ടെക്നിക്ക് എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് സ്വയം തന്നെ നമ്മളൊരു കത്ത് എഴുതുകയാണ്, നമ്മളൊരു പ്രേമലേഖനം എഴുതുകയാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സങ്കടമോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ആ ഒരു എന്താണ് നമുക്കിപ്പോൾ ചിലപ്പോൾ ആ സാഹചര്യത്തിൽ ആ ആളോട് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അത് കറക്റ്റായിട്ട് എഴുതുക. എന്താണോ പറയാൻ പറ്റും. ഇപ്പൊ ചിലപ്പോൾ പച്ചത്തെറിയായിരിക്കും, ആ പച്ചത്തെറി അവിടെ എഴുതുക. അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ദേഷ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ആളോട് സങ്കടം തോന്നും. ആ സങ്കടം അവിടെ എഴുതുക. എന്താണോ പറയാൻ നിങ്ങൾക്ക് എന്താണോ ആളോട് മുഖത്ത് ഇപ്പം നമ്മളെ മുന്നിൽ ഇരുന്നിട്ട് നമ്മൾ ആ ആളോട് സംസാരിക്കുകയാണ്, ആ ആളോട് സംസാരിക്കുന്നത് പോലെ എഴുതുക.
I see. ആ ആ.
അപ്പൊ സങ്കടമാണ് പിന്നെ വരിക, അത് നാച്ചുറൽ ഓർഡറാണ്, അത് ആ ഒരു ഇമോഷൻസിന്റെ ഓർഡറാണ്. ആ സങ്കടം എഴുതുക. സങ്കടം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടെയൊക്കെയോ നമ്മൾ ആ ഒരു മൊമെന്റ്സ് ഉണ്ടാവും, നല്ല സന്തോഷമായിട്ട് നമ്മൾ ഒന്നിച്ച് നടന്നിരുന്ന ഒരു മൊമെന്റ് ഉണ്ടാവും. ആ മൊമെന്റ് അവിടെ എഴുതുക. അതായത് നമ്മൾ ഒരുപാട് ഇങ്ങനെ സന്തോഷിച്ച് നടന്നിരുന്ന കാലങ്ങളുണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടാക്കിയിരുന്ന കാലങ്ങൾ, ആ മെമ്മറീസിനെ ഓർക്കുക, അതവിടെ എഴുതുക. അതിനുശേഷം ആ ആളോട് ഫൊർഗീവ് ചെയ്യുക, അതായത് പുറത്തു കൊടുക്കുക. പെട്ടെന്നൊന്നും പറ്റില്ല, ചില ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്റ്റെപ്പ് പറ്റിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ കീറി ഒന്നെങ്കിൽ അത് ആൾക്ക് കൊടുക്കുക, അതായത് ഈ മറുവശത്താണ് ആരാണോ എന്നുള്ളത് ആ ആൾക്ക് കൊടുക്കുക. അത് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അത് കീറിക്കളയുക, അതും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അത് കത്തിച്ച് കളയുക. അതായത് ഇൻ the end നമുക്ക് ആ ആളോട് എന്താണ് പുറത്തു കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ്. കാരണം അവിടെ അപ്പോഴാണ് നമുക്ക് ആക്ച്വലി നമ്മുടെ മൈൻഡിനോടൊരു എന്താ പറയുക സംയമനം പാലിക്കാൻ പറ്റുക എന്ന് പറയില്ല, ഒരു സമാധാനം അപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. ഇതവിടെ കിടക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ആളുകൾക്ക് പറയാൻ കഴിയില്ല ഇങ്ങനെ ഒരു കാരണം ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾ അതിനെ പിന്നാലെ തേടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് പലപ്പോഴായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു കാരണം എന്നും ഉണ്ടായിട്ടുണ്ട് അവർ ആ ഒരു മെയിൻ ബേസിക് ആയിട്ട്. അത് കഴിഞ്ഞ് അത് തന്നെ ആലോചിച്ച് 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 ഇപ്പൊ ഈ ഉരുളക്കിഴങ്ങിന്റെ അവസ്ഥ പറഞ്ഞ പോലെയാണ്, ഉരുളക്കിഴങ്ങാണ് എന്നുള്ള അവസ്ഥ. അതായത് ഈ ചീഞ്ഞളിഞ്ഞ സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ അത് ഉരുളക്കിഴങ്ങായിരുന്നു എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ടാൽ മനസ്സിലാവില്ല.
ആ ആ ആ.
അതായത് അത്രയും മോശപ്പെട്ട രീതിയിൽ നമ്മളെ ശരീരമായിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് അതിന്റെ ബേസ് എന്തായിരുന്നു എന്നുള്ളത് കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യമാവും.
അത്രയും മോശം. യെസ്. കേട്ടിരുന്ന് പോയപ്പോൾ എന്താ അറിയോ, ഓരോ മനുഷ്യന്മാർക്ക്, അതായത് ഒരു രോഗമാണോ എന്ന് ചോദിച്ചാൽ രോഗമല്ല, ഇത് കാണുമോ വെച്ചാൽ വിസിബിൾ അല്ല, എന്നാൽ അവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ അതിനെക്കാട്ടിയും ഭയങ്കരമായിരിക്കും. ഇവർക്കാണെങ്കിൽ പുറത്ത് പറയാൻ പറ്റില്ല, ഒരാളുടെ സഹായം തേടാൻ പറ്റില്ല, വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ ഡിപ്രഷൻ എന്നുള്ള ഈ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്കും നമ്മുടെ പ്രേക്ഷകർക്കും ഡോക്ടർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡോക്ടറെ പരിചയപ്പെടുത്തിയിട്ടില്ല.
ഞാൻ doctor Hiba Abdul Majeed, doctor Basil's homeo hospital, Pandikkad, Malappuram work ചെയ്യാണ്. അവിടെ സെന്റർ ഫോർ മെന്റൽ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, ഈ ഡിപ്രഷൻ എന്നുള്ള ഈ ഒരു അവസ്ഥ വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ പോലെ കേരളത്തിൽ 10% ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ 1% ആളുകൾ മാത്രമേ ചികിത്സ തേടി എത്തിയിട്ടുള്ളൂ. ബാക്കി 9% അവിടെ നിൽക്കുകയാണ്. എന്താ അറിയോ, ഈ 9% ആളുകൾ അവരുടെ കുടുംബം, അവരുടെ ചുറ്റുപാട്, അവരുടെ കൊളീഗ്സ്, അവരുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ഇത് അനുഭവിക്കുകയാണ്. ഈ ഒരു വ്യക്തി മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെട്ടിരിക്കും. അപ്പോൾ ചികിത്സിച്ചാൽ മാറാത്ത ഒരു അസുഖവുമില്ല. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങൾക്ക് ചുറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ആളുകൾ ഉണ്ടായേക്കാം. ആ വ്യക്തിക്കും അതേപോലെ തന്നെ ആ വ്യക്തിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സമൂഹത്തിനും അത് വളരെ നല്ലതാണ്. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.